കയറ് പൊട്ടും. ഞാൻ അങ്ങനെ മനസ്സിലാലോചിച്ച കയറ് പൊട്ടും.
പൊട്ടി. ഞാൻ പറഞ്ഞില്ല കയറ് പൊട്ടുന്ന്.
ഇത് ശരിക്കും ഞാൻ ശരിക്കും ഞെട്ടിട്ടോ. Hello Flywheelers, today is all about off roading. പുതിയ thar roxx ആണ്, നിങ്ങൾക്കറിയാം. നമ്മൾ ഓൺ റോഡിലേ കാണിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഓഫ് റോഡുള്ളത് ഞാനുണ്ട്, നന്ദുണ്ട്, ഇനിയും ഉണ്ടാവും. So join all my flyers, welcome to Fly. കണ്ടല്ലോ, ഇതാണ് നമ്മളെ സംബന്ധിച്ചുള്ള താർ.
താർമാർ.
യെസ്, താർ എന്ന് പറഞ്ഞാൽ പലർക്കും പലതുമായി മാറിയിട്ടുണ്ട്. പക്ഷെ താർ തുടങ്ങുന്ന മുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓഫ് റോഡിംഗ് ആണ്. Yes,
Been a fan since first day. കണ്ടപ്പോട്ട് ഫാനാണ്.
ഫസ്റ്റ് ഡേ പറഞ്ഞാൽ നിന്നെ സംബന്ധിച്ചാൽ ഏതായിരിക്കും?
ഞാൻ കോഴിക്കോട് വന്ന ആദ്യത്തെ ദിവസം എന്നെ പിക്ക് ചെയ്യാൻ വരുന്ന, എൻ്റെ ഫ്രണ്ട് പിക്ക് ചെയ്യാൻ വരുന്ന, അവൻ്റെ ആദ്യമായിട്ടും താറെടുത്ത് അതിലാണ് വരുന്നത്. അന്ന് തൊട്ട് ബീൻ എ ഫാൻ.
ഈ താർ അതിൻ്റെ ശേഷമുള്ള താർ അല്ലേ, അതിൻ്റെ മുന്നേ ഉള്ള 540 MM 540 മുതൽ ഞാൻ 97.
യെസ്. ഈ 540യുടെ ഇന്റീരിയർ ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് താർ ഇറങ്ങുന്നത്, DI Thar.
അതെ, DI അതെൻ്റെ അങ്കിളിൻ്റെ അടുത്തുണ്ടായിരുന്നു.
പിന്നെയാണ് CRD. എൻ്റെ വണ്ടി ഉണ്ട്, CRD ആയിരുന്നു. അത് ബ്ലാക്ക് ഇന്റീരിയർ ആയിരുന്നു.
യെസ്,
അത് തന്നെ പിന്നെ ബൊലേറോ ഇന്റീരിയർ ആയിട്ട് വന്നു.
അതെ.
പിന്നെയാണ്
പിന്നെ താർ CRDI മറ്റെല്ലാം വന്ന് പിന്നെ കഴിഞ്ഞ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ഫസ്റ്റ് ജനറേഷൻ താർ എന്ന് വിളിക്കുന്ന ആ താർ 3 ഡോർ താർ അത് വന്നു.
അതെ അതെ
പക്ഷേ ഇപ്പോൾ ദാ the real the SUV ആയിട്ട് വന്നിരിക്കുന്ന താറാണിത്. ഇത് 4x4 ആണ്.
thar roxx
നമ്മളടുത്ത് നേരത്തെ ഉണ്ടായിരുന്നത് 4x2 ആയിരുന്നു. നമ്മൾ ഓടിച്ചിരുന്നത്, അതായത് മീഡിയ ഡ്രൈവിൻ്റെ അന്ന് ഓടിച്ചിരുന്നത് 4x4 diesel manual.
മാനുവലായിരുന്നു.
പിന്നെ നമുക്ക് കയ്യിൽ വെക്കാൻ തന്നിരുന്നത് 4x2. കുറച്ച് ദിവസം നമ്മളടുത്തുണ്ടായിരുന്നു, കുറച്ച് രണ്ടാഴ്ചൻ്റെ മേലെ ഉണ്ടായിരുന്നു.
രണ്ടാഴ്ച അടുത്തുണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു തൃപ്തിയായില്ല. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഓഫ് റോഡെല്ലാം വരണം,
അന്ന് ഇവന്റിന് അന്ന് പോയപ്പോഴും അവർ ആ ഫീച്ചേഴ്സ് കാണിക്കാനുള്ള ഒരു ഓഫ് റോഡിങ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അതിനുള്ള സമയം കിട്ടിയിട്ടുള്ളായിരുന്നു. യെസ്,
അത്രമാത്രം ആൾക്കാരുണ്ടായിരുന്നു, അതിന് സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നമുക്കൊരു റിയൽ ഓഫ് റോഡിങ് ചെയ്യാതെ താർ തൃപ്തിയാലോ എന്നാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തു. ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഒറ്റ വണ്ടി ഉള്ളുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ പുറകെ നടന്നു.
പുറകെ നടന്നു, കിട്ടിയപ്പോൾ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിത് നമ്മുടെ ഒരു ഓഫ് റോഡ് കേന്ദ്രമാണിത്, തുഷാരഗിരി അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്നത്.
നമ്മുടെ ഓഫ് റോഡ് ഇവന്റ്സ് ഒക്കെ നമ്മൾ ഇവിടെ കണ്ടക്ട് ചെയ്യല്, നമ്മുടെ അത്യാവശ്യം ടെസ്റ്റിംഗ് നടത്തുന്നതും ഇവിടെ തന്നെയാണ്.
അതെ,
അതുകൊണ്ട്
പല ടൈപ്പ് ടെറൈൻസും ഉണ്ട്. ടെറൈൻസ് ഒന്നാണ്, പക്ഷെ പല ടൈപ്പ് സ്റ്റേജസും നമ്മൾ വെച്ചിട്ടുണ്ട്. ഓഫ് റോഡിൽ ഏറ്റവും പ്രോ ആയിട്ട് നിൽക്കുന്ന സ്റ്റേജ് വരെ ഇതിൻ്റെ ബാക്കിലെല്ലാം വലിയ ഡിച്ചലുണ്ട്. പക്ഷെ അവിടേക്കൊന്നും നമ്മൾ കൊണ്ടുപോയില്ല. ഒരു റിയൽ ലൈഫ് ഓഫ് റോഡിങ്, അതായത് നമ്മളിതൊന്നും അതിനുവേണ്ടി ചെയ്തില്ല. പക്ഷേ റിയൽ ലൈഫിൽ നമ്മൾ അത്യാവശ്യം എക്സ്ട്രീം ആയിട്ടുള്ള ക്ലൈംബെല്ലാം കയറിയിട്ട് അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
അതായത് ജസ്റ്റ് ഒരു പോയിന്റിലേക്ക് പോകാൻ നമുക്ക് എന്തൊക്കെ ചിലപ്പോൾ നേരിടാം, ആ ഒരു സാധനം ഒരു ഓഫ് റോഡ് പോകുമ്പോൾ
എക്സാക്ട്ലി. അപ്പോൾ അതാണ് ഇന്നത്തെ ഓഫ് റോഡിങ്ങിൽ നമ്മൾ കൊണ്ടുവരുന്നത്.
അപ്പം നന്ദു, അതെ, അപ്പം അതിൻ്റെ എല്ലാ ഗുണങ്ങളും കുറവുകളും നമ്മൾ രണ്ടും പറയുന്നുണ്ടാവും.
ഇതൊരു the SUV ആണോ നമുക്കൊന്ന് അറിയണ്ടേ?
ഏതായാലും ഇന്ന് നമ്മൾ ടാർമാക്ക് കാണില്ല, ഇതേപോലെ ചളി പിളിയായിട്ടായിരിക്കും ഉണ്ടാവുക. You can enjoy.
Thar എങ്ങനെയാ വേണ്ടേ?
നമുക്ക് പലർക്കും പല മാതിരിയായിരിക്കും, നമുക്ക് താർ ഇങ്ങനെ വേണ്ടേ.
അതെ, അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ.
ഓക്കെ,
നമ്മൾ പിന്നെ ഓഫ് റോഡ് തുടങ്ങി. പിന്നെ ഓഫ് റോഡിൽ പിന്നെ ഞാനാണല്ലോ മിടുക്കൻ, അതുകൊണ്ട് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുന്നു.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. മിടുക്കൻ്റെ ഓരോ സാഹസമൊക്കെ നമുക്ക് കണ്ടു തുടങ്ങാം. എന്തായാലും നമ്മളിന്നിപ്പോൾ ഓഫ് റോഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ഒരു ക്ലൈംബ് നമ്മൾ നേരത്തെ തുടക്കത്തിൽ ഇറങ്ങിയതാണ്, നമ്മൾ നേരത്തെ കയറ്റം ചെയ്തിരുന്നു. അനായാസം കയറി. ഈ ഒരു ഡിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മൾ സാധാരണ 80% ക്ലൈംബാണത്. അത് നമ്മൾ നേരത്തെ കയറ്റി നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ഈ ഡിഫൻഡറെല്ലാം പോലത്തെ ഉള്ള സിസ്റ്റത്തിലുള്ള ആ ഓട്ടോമേഷൻ ഇലക്ട്രോണിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നൊരു ഫീൽ. കാരണം നമ്മൾ മേലെ എത്തിക്കഴിഞ്ഞാൽ ആ ഗ്രിപ്പ് കിട്ടി ആ ഡിഫറൻഷ്യലിൽ പവർ വന്ന് വർക്ക് ചെയ്യുന്ന ഫീൽ കിട്ടിയ ശരിക്കും അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ ആർട്ടിക്കുലേഷൻ പിറ്റാണ്. ഇത്
ആ,
നമ്മൾ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത്യാവശ്യം
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ നീട്ടം കൂടിയതിൻ്റെയാണ് വ്യത്യാസം മനസ്സിലാവുന്നത്. കറക്റ്റ്
നീട്ടം കൂടി പറഞ്ഞാൽ വീൽ ബേസ് കൂടിയുണ്ട്.
വീൽ ബേസ് കൂടിയതിൻ്റെ, സോറി.
അപ്പോൾ സ്റ്റെപ്പിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അത് നമുക്ക്
ഇതേ ആ ഒച്ച കേട്ടില്ല, സ്റ്റെപ്പ് തട്ടുന്ന ഒച്ച കേട്ടോ.
അതെ അതാണത്. അല്ലാതെ നമുക്ക് വേറെ അപ്രോച്ചിലോ ഡിപ്പാർച്ചറിലോ ഒന്നും ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
ഒരു പ്രശ്നമില്ല.
കാരണം ആക്ച്വലി നമ്മൾ പറയുന്ന പല വണ്ടികളെക്കാളും ഡിപ്പാർച്ചർ ആംഗിളും അപ്രോച്ച് ആംഗിളും ബെറ്ററാണ്. ഇത് സാധാരണ നമ്മൾ കോമ്പറ്റീഷനിൽ ഇത് ക്ലൈംബ് ചെയ്തിട്ട് റിവേഴ്സ് വരുന്ന സാധനമാണ്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ക്ലൈംബ് ആണ്. നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ക്ലൈമ്പിൻ്റെ ആ ഭാഗത്തുണ്ടായ പോലെയാണ്.
ഇപ്പൊ നമ്മൾ നിന്നിട്ടാണെങ്കിലും ഞാൻ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ
യെസ്,
പിടിച്ച് കയറി, അതും 80 ടയർ വെച്ചിട്ട്.
എക്സാക്ട്ലി.
That shows the capability.
Yes, ഇത് നമ്മൾ കാണുക കാരണം ഇപ്പം വണ്ടി ഇവിടെ സ്ട്രഗിൾ ചെയ്തു എന്നാണ് തോന്നിയത്. പക്ഷെ ആക്ച്വലി സ്ട്രഗിളിങ് അല്ല, അത് ശരിക്കും ആ മൊമെൻറ്റോ വന്ന് ആ സെൻസർ പിടിച്ചു, ഓട്ടോമാറ്റിക്കലി ഓഫ് റോഡിൽ, I mean four wheel ഡ്രൈവിലേക്ക് power പോയി, അത് പിടിച്ച് കയറി.
പക്ഷെ സ്ട്രഗിൾ ചെയ്യില്ല,
ഇത് വെറും ATയിലാണ്, MT എടുക്കുന്ന സ്ഥലത്ത് നമ്മൾ ATയിൽ ഇത് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഓർക്കണം. അഗെയിൻ
ഇതൊക്കെ വരും ഈസി ആട്ടോ.
ഇത് ഞങ്ങൾ ഈ പിറ്റ് എടുക്കാത്ത കാരണം വെച്ചാൽ ഇതിൽ നമുക്കറിയാം ഇത് കുറച്ച് ഷോർട്ട് വീൽ ബേസ് മാത്രമേ ഉള്ളൂ. അപ്പം സ്റ്റെപ്പ് ഇതിൻ്റെ ഡ്രോബാക്ക് ആണ് അങ്ങനെ ചെയ്യുമ്പോൾ.
അതെ,
അപ്പോൾ അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഡിഫിക്കൽട്ടി തോന്നിയിട്ടില്ല. ഈ പിറ്റ് എന്താ കൊമ്പാണ്, വേറൊന്നല്ല, കൊമ്പാണ്.
കൊമ്പ് വേറൊന്നുമില്ല.
പിറ്റ് ഒഴിവാക്കി എടുത്തു.
സ്കില്ല്.
Skill skill.
Okay, അപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത കൊമ്പെല്ലാം അവിടെ കൊട്ടുമ്പോൾ ഒച്ചുണ്ടാവും. ഇവിടെ എല്ലാം നമ്മൾ സത്യം പറഞ്ഞാൽ ഫോർ വീലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക്
ഫോർ തേർഡിലാണ് പോകുന്നത്, ഫോർ ലോ തേർഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, പിന്നെ നമ്മൾ പോകുമ്പോഴുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായത്, എൻജിൻ്റെ പവർ നമുക്ക് ശരിക്കും ഫുള്ളൊന്നും യൂട്ടിലൈസ് ചെയ്യേണ്ടി വരുന്നില്ല പലപ്പോഴും.
ഞാൻ തൊടുന്നേ ഉള്ളൂ ആക്സിലേറ്ററിൽ, തൊടുന്നേ ഉള്ളൂ.
അതെ, ഈ ഒരു ട്രാക്കാണ് പുതിയൊരു ട്രാക്കിൽ നമുക്ക് വരുമ്പോൾ എടുക്കാം.
ആ ഇതിലല്ലേ
ഇനി ഇവിടെ നമുക്ക് ഒരു സാധനം ചെയ്ത് നോക്കാനുള്ളതുണ്ട്, ഇന്റലിറ്റർ.
ഇന്റലി ടേൺ.
അതിനെ ക്യാമറ പുറത്ത് പോയിക്കോട്ടെ, നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് കാണിക്കാം.
അതെ,
ഇപ്പം നമ്മൾ മഡ് മോഡിലേക്ക് എടുത്തു.
4 ലോ. അതിൽ ഇവിടെയാണ് മോഡ് മാറ്റുന്നത്. ഇത് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് മോഡിൻ്റെ ഈ സെലക്ഷൻ വരും. ഇതിൽ ടെറൈൻ മോഡ്സിൽ മഡ് എടുക്കുക.
മഡ് എടുത്തിട്ട് അവിടെ ഒരു ബട്ടൺ ഉണ്ട്, യെസ്,
ഇവിടെ ഇതേ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ ഇത് ദേ ഇന്റലി ടേൺ.
അത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ
ഇത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ
ആയി.
ദേ
ഇപ്പോൾ ഇവിടെ ഇൻഡിക്കേഷൻ വന്നു.
ഇവിടെ സാധനം വന്നില്ലേ, ആ വട്ടം ആണ് ഇന്റലി ടേൺ ആക്ടിവേറ്റ് ആയതാണത്. ഇനി കാണിച്ചു തരാം.
അപ്പോൾ അതിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ റൈറ്റിലേക്ക് തിരികയാണെങ്കിൽ ഉള്ളിലത്തെ വീല്, അതായത് ഉള്ളിലുള്ള റൈറ്റിലെ ബാക്ക് വീല് പിടിക്കും, എന്നിട്ട് ടേണിംഗ് റേഡിയസ് കുറയ്ക്കും. അതാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മൾ കോൺസ്റ്റന്റ് സ്പീഡ് ഒരു 15 km per hour keep ചെയ്യണം.
പിന്നെ ഫുൾ ലോക്കും സ്റ്റിയറിങ് ഇങ്ങനെ വന്നിട്ട് ഇനി വീണ്ടും ഇപ്പോൾ കട്ട് ഓഫ് റിവേഴ്സ് ഇട്ടിട്ട് മാറുന്നുണ്ട്.
യെസ്,
ഇത്രയും ചെറിയൊരു സ്ഥലത്താണ് ഇപ്പോൾ വട്ടം മാറിയിട്ടുള്ളത്.
ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്നും കാണിച്ചു തരാം. ആക്ച്വലി ഇതൊരു 3 പോയിന്റിൽ നിൽക്കുന്ന ടേൺ അല്ല, ഇവിടെ ഒരു 4 പോയിന്റ് ടേൺ ആണ്. അതാണ് നമ്മൾ ഈ 3 പോയിന്റ് ടേണിൽ ശരിക്കും ഇന്റലി ടേൺ ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. So very smart feature. നമ്മളിത് ഇപ്പം കണ്ടിട്ടുള്ളത് ഓഫ് റോഡിൽ ജി വാഗണിൻ്റെ G580 ഇലക്ട്രിക്കലാണ്. So that's a very intelligent feature actually.
പിന്നെ ഈ സംഭവം നമ്മുടെ നാട്ടിൽ ഫേമസ് ആവുന്നത് RFCയിൽ vehicles turning radius കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇൻഡിവിജ്വൽ ബ്രേക്കിംഗ് കൊടുക്കുന്നുണ്ട്.
Exact,
ഓരോ ബ്രേക്കിന് കൊടുക്കുന്നത് അതായത് കട്ട് ബ്രേക്ക് കട്ട് ബ്രേക്ക് എന്നാ പറയുക. ആ കട്ട് ബ്രേക്ക് ഇടുന്ന ഫീച്ചറാണ് ഇതിൽ നൈസായിട്ട് ഇന്റലിജൻ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്.
yes.
Is one of the best features you can see. അതാണ് ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഹോപ്പൻ. ആള് മാറിട്ടോ, അധികം അവനെ പിടിച്ചെടുത്താൻ എനിക്ക് പറ്റുന്നില്ല.
തട്ടിപ്പറിച്ചെടുക്കായിരുന്നു. തട്ടിപ്പറിക്കാന്നൊക്കെ പറഞ്ഞ എങ്ങനെയുണ്ട്,
ഇത് അത്യാവശ്യം നല്ല പിറ്റാണ്, സൈഡ് വേസ് ആണ്. ഇത് അത്യാവശ്യം നല്ല ആർട്ടിക്കുലേഷനും ഡിപ്പാർച്ചറും എല്ലാം നമുക്ക് ഫീൽ ചെയ്യാം.
ഇങ്ങനെ ട്വിസ്റ്റ് ആയിട്ട് അവള് പോയത് കേട്ടോ.
എക്സാക്ട്ലി. ഇതെല്ലാം ക്ലൈംബ് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ, ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഇത് കേറും.
കേറും, സ്റ്റെപ്പ് മാത്രം ഓർത്തിട്ടാ.
ആ സ്റ്റെപ്പ് ഊരി വെച്ചിട്ട് കയറണം കേട്ടോ.
അതെ, അപ്രോച്ചറും ഡിപ്പാർച്ചർ ആംഗിളും സെറ്റാ, ശരിക്കും മനസ്സിലാവും.
സെറ്റ്. ആ അടുത്ത വരുന്ന കുഴിയിലാ കറക്റ്റ് മനസ്സിലാവും.
അതില് ഇത് നിങ്ങൾ ഏത് വണ്ടിനും ബമ്പർ തട്ടിച്ച്
അന്ന് കോമ്പറ്റീഷനിൽ ഇതുപോലെ ഫുൾ സ്പീഡിൽ വന്നൊരു ഒറ്റ ഇടിയായിരുന്നു.
ഇത് അത്യാവശ്യം നല്ല ഡെപ്ത് ഉള്ളതാണ്.
ആ
സി, വളരെ ഈസി,
നമ്മൾ കടന്നു പോയത് സിമ്പിളായിട്ട് കയറിപ്പോയി.
അടിപൊളി. ഇപ്പൊ നമ്മളൊരു റാലി കോഴ്സ് ഡ്രൈവിംഗ് ആണ് ചെയ്ത്. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്നും ഒരു സ്ലാഷ് പിറ്റിലേക്ക് പോവാണ്. അതിൽ നമുക്ക് 4L വേണ്ടി വരും.
പുറല്ലേ വേണ്ടി വരും.
അപ്പം നമ്മൾ പക്ക സ്ലഷിലേക്ക് പോവാണ്. ഇത് പുറത്തും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഉള്ളിൽ നിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ മഴയുണ്ട്,
കട്ട ചളി കേട്ടോ അത്.
കട്ടച്ചളി.
വണ്ടിയുടെ is of moving കണ്ടോ, അറിയുന്നും കൂടില്ല. മഴയാണ്, നല്ല കട്ട ചളിയാ.
വാവ്, <laughs> സോ സിമ്പിൾ.
ഇതിൻ്റെ ഇടയിൽ രസകരമായിട്ടൊരു കഥ കൂടെ പറഞ്ഞുതരാം.
യെസ്, അതുകൂടെ പറയാം.
നമ്മുടെ വീട്ടിൽ നമ്മുടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മുന്നിൽ പോയ വില്ലീസാണ് കിടക്കുന്നത്.
അതവിടെ പൂണ്ടു.
എന്നിട്ട് ഈ വണ്ടി വെച്ച് നമ്മൾ റിക്കവർ ചെയ്യാൻ ആ ചളിക്കുണ്ടിലേക്ക് വരെ പോയി, മറ്റേ കയറിട്ട് കെട്ടി കയർ പൊട്ടിപ്പോയി. ആ സമയത്ത് നമുക്ക് പക്ഷെ നമ്മുടെ ഈ വണ്ടി ആ കുഴി വളരെ ഈസി ആയിട്ട് ഫ്രണ്ടിലേക്ക് കയറിപ്പോയി.
അതുകൊണ്ട്
തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും അമ്മാതിരി കുഴിയായിരുന്നു എന്ന്. പക്ഷെ വളരെ ഈസി ആയിട്ട് ചളിയുടെ അകത്തുനിന്ന് കുഴിന്ന് കയറി വന്നു.
അതെ, ശരിക്കും ഡിഗ് ചെയ്ത്.
Which is അത് ഓഫ് റോഡിങ് ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ
Yeah, really appreciable Mahindra guys, amazing job.
brilliant.
R&D ഉള്ളവർ പ്രത്യേകിച്ച് വേലു സാർ നമിച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് ധനുഷ്, അതേപോലെ തന്നെ ഈ ഒരു off road team, adventure team, ഇവരെല്ലാവരും ഇതിന്റെ ഇൻപുട്സ് കൊടുത്തവരാണെന്ന് അറിയാം.
അതെ,
അപ്പം everyone great job, great things.
Brilliant machine.
Yes, അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർക്ക് കൂടുള്ള എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണാം. സോ ഗൈസ്, നമ്മളെ കൂടെ എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ട് ഫ്ലൈവീലിൽ. നന്ദുവിനെ മാത്രം നിങ്ങൾ കാണാറുണ്ടെങ്കിലും നന്ദുവിൻ്റെ മുമ്പേ തന്നെ എൻ്റെ പാർട്ട്ണറാണ് ലിബിൻ, അഗസ്റ്റിൻ ലിബിൻ പയോസ് ലിബിയോസ്.
എങ്ങനെയും പറയാം.
5454 ഗാരേജ്. നിങ്ങൾ ആ വീഡിയോ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് നോക്കിയാൽ കാണാൻ പറ്റും. ക്വാളിസും അതുപോലെ തന്നെ പല വണ്ടികളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. റീസെൻ്റ്ലി കൊണ്ടുവന്ന Classic. Okay, having said that, Classic മുതൽ കുറേ ഓഫ് റോഡേഴ്സ് ഉപയോഗിക്കുന്നതും ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഏതൊക്കെ ഉണ്ടടാ?
4x4 പറയുകയാണെങ്കിൽ ക്ലാസിക് ഉണ്ട്, ജിപ്സി ഉണ്ട്, ജിംനി ഉണ്ട്, താറുണ്ട്, ഡിഫൻഡർ ഉണ്ട്, ചെറോക്കി ഉണ്ട്, ലാൻഡ് ക്രൂയിസർ ഉണ്ട്, LX 470 ഉണ്ട്, അങ്ങനെ അങ്ങനെ.
ആ ഇത് വെറുതെ ഷോ ആക്കാൻ പറഞ്ഞാൽ ഇത്രയും വണ്ടികൾ എക്സ്പീരിയൻസ് ഉള്ള ആളെ കൊണ്ടാണ് ഇപ്പം ഞാൻ ഓടിപ്പിക്കുന്നത് പുതിയ thar roxx. ഓക്കെ, ഇപ്പോൾ താറെന്നെ ഉപയോഗിച്ചിരുന്ന ആളാണ് ഇപ്പോൾ ഡിഫൻഡർ ഉപയോഗിക്കുന്നത്. എങ്ങനെയുണ്ട് പുതിയ റോക്സ്?
എനിക്ക് ഒരു ഓൺ the onset എനിക്ക് കിട്ടുന്നൊരു സെൻസ് ഓഫ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഒരു പഴയ താറിനെ അപേക്ഷിച്ചിട്ട് എത്രയോ ഒരു കാതങ്ങൾ മുന്നിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്,
ടോട്ടൽ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിക്കോട്ടെ, NVH levels ആയിക്കോട്ടെ, ഈവൻ എർഗണോമിക്സ് പോലും എനിക്ക് തോന്നുന്നു, ഇനി ചിലപ്പോൾ എൻ്റെ തോന്നലാണെന്ന് എനിക്ക് അറിയത്തില്ല, സ്റ്റിയറിംഗ് വീലൊക്കെ മാറിയിട്ടുള്ളതുകൊണ്ടായിരിക്കാം.
ആണാണ് ആണാണ്.
പക്ഷേ കുറച്ചും കൂടെ വണ്ടി വളരെ സ്റ്റേഡി സ്റ്റേബിൾ ഫീൽ തരുന്നുണ്ട്.
യാ,
എനിക്ക് ഇതൊരു ഡെയിലി ഡ്രൈവബിൾ ഒരു കമ്മ്യൂട്ടർ വെഹിക്കിളായിട്ട് കൊണ്ടെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇനീഷ്യൽ റീഡിങ്.
ഓക്കെ,
Mahindra has done a beautiful job.
Yes,
എനിക്ക് അതിനകത്ത് എനിക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ള വണ്ടികൾ വെച്ച് പറയുവാണെങ്കിൽ ഇത് ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ ഇപ്പോൾ നമ്മൾ പ്രൈസ് വേരിയേഷൻ ഉണ്ടായിരിക്കാം, എന്നാൽ നമുക്ക് ഡിഫൻഡറോ അല്ലെങ്കിൽ ജി വാഗണൊക്കെ തരുന്ന ആ ഒരു ഫീലില്ലേ, നമുക്കിത് എതിലേയും കൊണ്ടു നടക്കാം, എന്നാൽ സുഖത്തിൽ കൊണ്ടുപോകാം, ഒട്ടും നമ്മളെ മടുപ്പിക്കത്തില്ല.
ആ ആ എക്സാക്ട്ലി, ആ യാ
വണ്ടി കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഏത് ടെറൈൻ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫീല് ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഈ വണ്ടിക്കല്ലാതെ തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യാ ആ ഫീല് ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാം ഇടാം. യെസ്, ഇപ്പോൾ നമ്മളിപ്പോൾ അതാ ലോ ഇട്ടിട്ട് നല്ലൊരു ക്ലൈംബ്, നേരത്തെ നമ്മൾ കയറിയ അതേ ക്ലൈംബ്.
ഇതിന് നമുക്ക് മുന്നിൽ ക്യാമറ ഉണ്ട് കേട്ടോ.
ആ മുന്നിൽ ക്യാമറ ഉണ്ട്, വേണമെങ്കിൽ ബോണറ്റ് വ്യൂ ഉണ്ട്.
മുന്നിൽ ക്യാമറ ഉണ്ടെങ്കിൽ ക്യാമറ കിട്ടുന്നുണ്ടായിരിക്കും.
യെസ്,
നല്ലൊരു ക്ലൈംബാണ്, വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് വണ്ടി പോണത്. ഇപ്പം ഞങ്ങളുടെ മുഖത്ത് പോലും പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസം നിങ്ങൾക്ക് കാണാൻ ഒക്കത്തില്ല. ഈ ഫ്രണ്ടിലെ ക്യാമറ ഇത് എഡിറ്റെല്ലാം കഴിഞ്ഞ് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും.
അതെ അതെ,
വളരെ വളരെ വെരി സ്മൂത്ത്. എനിക്കൊന്ന് ഒരു ഫെദർ ടച്ച് ആക്സലേഷൻ കൊടുക്കേണ്ടി വരുന്നുള്ളൂ, ഒട്ടും എഫേർട്ട് ഇടേണ്ട വരത്തില്ല.
exactly. Is the captain of our off road team Sujeesh Kolliyathodi, Suji എന്ന് വിളിക്കും. ഒരുവിധം എല്ലാ ടൈപ്പ് ഓഫ് റോഡും ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും നമ്മളെ ക്ലബ് ചാലഞ്ചിൽ നമ്മളെ ക്യാപ്റ്റനായി നമ്മളെ പ്രൈസെല്ലാം അടിച്ച് വന്ന നല്ല ആളാണ്.
അപ്പോൾ വണ്ടീൻ്റെ സ്വഭാവം ആകെ മാറി, വണ്ടി വേറെ ഏതോ ഒരു സാധനമായിട്ട് നമ്മളെ കൊണ്ടിങ്ങനെ പോവുകയാണ്.
ക്യാരക്ടർ മാറി,
അപ്പോൾ നമ്മൾ കയറാതെ നിന്ന ഏരിയ ആയിരുന്നു അത്. നമ്മൾ ഡീസൻ്റായിട്ട് നടന്ന് കയറി. ഓക്കെ, പക്ഷെ സാധനം പൊളിയല്ലേ, ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കി,
സിമ്പിൾ അല്ലേ?
നമുക്ക് ഓവർ ധൈര്യം നിന്ന് കൊല്ലുന്ന അറിയില്ലേ, ആ മൂടാ മൂപ്പരത്. ആ ഉണ്ടല്ലോ.
ഇതല്ലേ ഞാൻ കേട്ടോ, അതാണ് എൻ്റെ രസം. ഇതിനെ മസിലടിച്ച് പറയുന്നു വേണ്ട. ഇത് ശരിക്കും ഞാൻ ശരിക്കും ഞെട്ടിട്ടോ,
ആ അല്ല, ഞങ്ങളെ പറഞ്ഞു നമുക്ക് താഴെ ഓടിക്കണം നമുക്ക് വണ്ടി എന്നുള്ളത്.
അടിപൊളി. ഞാൻ തീരെ പ്രതീക്ഷയില്ല അത്രയും കപ്പാസിറ്റി.
ഇത് അടിപൊളി സാധനമൊക്കെ ശരിക്കും.
ഇത് പൊളി സാധനം, നോ ഡൗട്ട്.
ഇതിപ്പോ നമ്മള് പോണത് ആ ഒരു വീല് എയർലാ ബാക്കോട്ട്
കേരള അതെ,
ആ തിരിഞ്ഞങ്ങോട്ട് നിന്നു ആ സാധനം.
ആ ശരിക്കും ആ ലോക്കായി അതിൽ കുടുങ്ങി കൂളായിട്ട് കയറി.
ഇത് ധൈര്യം നമ്മൾ കൊല്ലും, ശരിക്കും കൊല്ലും.
എന്ത് പറയുന്നു ലാസ്റ്റ് ഒപ്പീനിയൻ?
ഇവിടെ ഈ ട്രാക്ക് ഓടിച്ച അധികം ആൾക്കാർക്ക് അറിയാം, നമ്മളിപ്പോൾ വന്ന ഏരിയ, നമ്മളെ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഈ ഏരിയ ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ടാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്.
ടഫായിട്ടുള്ള ഏരിയ,
ഇത് എക്സ്പീരിയൻസിൻ്റെ ഒരു വണ്ടി തന്നെയാണ്.
അടിപൊളിയല്ലേ?
യെസ്, നമ്മൾ എടുക്കുന്ന സെക്കൻഡ് ആണ്. പക്ഷേ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയ ഒരാൾ മിസ് ചെയ്യരുത്.
യെസ്, അത് ഓഫ് റോഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച് you should really enjoy it and amazing car.
കാരണം പക്ഷേ ഓഫ് റോഡിങ് പർപ്പസ് ഇല്ലെങ്കിൽ ടൂ വീൽ ഡ്രൈവ് തന്നെ ധാരാളമാണ് ഈ വണ്ടി.
മതി, ധാരാളം ധാരാളം. പിന്നെ ഒരുവിധം ഓഫ് റോഡുള്ള വീൽ ചെയ്യാനും പറ്റുന്നുണ്ട്.
ആ.
അപ്പോൾ ഇത് ഷിബു നമ്മളെ മറ്റൊരു മെമ്പറാണ്. ഇവരെല്ലാവരും തന്നെ നമ്മുടെ ഓഫ് റോഡ് ക്ലബ് മെമ്പേഴ്സും മാർഷൽസും എല്ലാം നമ്മൾ കുറേ വർഷമായിട്ട് തന്നെ ഒരു പണിയിലെ.
അതെ
ഷിബു ആണെങ്കിൽ രണ്ട് ജനറേഷൻ ആയിട്ടുള്ള താർ ഉപയോഗിച്ചാണ്. ഇപ്പോൾ സെക്കൻഡ്, I mean 3 ഡോറും ഉണ്ട്, അതിൻ്റെ മുന്നത്തെ ഉണ്ട്.
അതെ.
നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും ഹെൽത്ത് ഫ്രീക്ക് ആയിട്ടുള്ള ആളാണ്. ഞാനും മൂപ്പരും തമ്മിലുള്ള പ്രശ്നം മെയിൻലി ഇതുമ്മലുണ്ടാവല്. പിന്നെ ഷിബു, കഴിഞ്ഞ തവണ നമ്മൾ 3 ഡോർ ഉള്ളപ്പം അതിൻ്റെ മുന്നത്തെ താറിനുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് എത്രത്തോളം ഫീൽ ചെയ്തിരുന്നു?
പഴയ താറിന്ന് നമ്മളെ 3 ഡോറിലേക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് ചേഞ്ച് വന്ന്.
ആ,
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതൊരു പ്രീമിയം സെഗ്മെന്റിലേക്ക് മാറി കംപ്ലീറ്റ്ലി, ആകെ മാറി.
ആകെ മാറി.
ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പ്രീമിയം വണ്ടി ഓടിക്കുന്ന ആ ഒരു ഫീലാണ് അപ്പോൾ കിട്ടുന്നത്.
എക്സാക്ട്ലി. ആ
ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആ ഒരു ഫീലാണ്.
ആ ആ സ്മൂത്തായി.
പിന്നെ ആ ഡ്രൈവും ഭയങ്കര സ്മൂത്തായി, സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫ്രീ ആയി.
ആ
ഭയങ്കര ഒരു പ്രീമിയം കാർ എങ്ങനെയാണ് ഓടിക്കുന്നത് ആ ഒരു ഫീൽ തന്നെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്.
ആ ഫീൽ വന്ന് അടിപൊളി. അപ്പോൾ ഏതായാലും ഓഫ് റോഡാണെങ്കിലും ഓൺ റോഡാണെങ്കിലും റോക്സ് റോക്ക് ചെയ്യും അല്ലേ?
യെസ്, ആ ഇഷ്ടംമാതിരി വണ്ടി നമുക്ക് റോട്ടിൽ നിന്ന് കാണാം.
അതെ, ബുക്ക് ചെയ്യില്ലേ?
അത് ഉറപ്പാണ്. ആരോടിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ബുക്ക് ഓൾറെഡി ബുക്ക്, എന്തായാലും ബുക്ക് ഉണ്ടല്ലോ.
അല്ല, ബുക്ക് ചെയ്യുന്നില്ലേ? ഇവരെല്ലാം ex new car Thar Roxx customers ആയിട്ടുള്ള ആൾക്കാരാണ്. വണ്ടി കൈ കിട്ടാൻ കാത്തിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ അതെ.
എന്തായാലും ഷിബുവിനെ കൊണ്ട് ഇത്രയും സംസാരിപ്പിക്കാൻ പറ്റിയ എൻ്റെ ഭാഗ്യം.
Thank you anyway, thank you so much.
Okay, my pleasure man.
Okay, thank you, thank you.
So guys, Kevin Kainady father മുതൽ എനിക്ക് അറിയുന്ന ഫാമിലിയാണ്. And they are the owners of Thusharagiri adventure park. നമ്മളെ ഓഫ് റോഡ് ട്രാക്ക് ഉള്ളത് ഇവിടെയാണ്. കെവിൻ, എന്താ നമ്മൾ ഈ അഡ്വഞ്ചർ പാർക്കിനോട് ഉദ്ദേശിക്കുന്നത്?
തുഷാരഗിരി അഡ്വഞ്ചർ പാർക്ക് എന്നുള്ളത് ഒരു വൺ ഓഫ് എ കൈൻഡ് ഒരു all time off road cum adventure tourist centre, അങ്ങനെ ഒരു ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ, Okay.
Off roading is initially ഒരു വൺ ഓഫ് the activities. അത് കഴിഞ്ഞാൽ റോക്ക് ക്ലൈംബിംഗ്, മൗണ്ടനയറിംഗ്, പിന്നെ റിവർ റാഫ്റ്റിംഗ്, അങ്ങനെ പല പല ടൂറിസം ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ടൂറിസം, അതാണ് ഞങ്ങളുടേത്.
ആ ആ Okay,
and off roading again നമുക്കറിയാം കേരളത്തിൽ ഇത്രയും നല്ലൊരു ഓഫ് റോഡിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഹാനിക്കയുടെ പോലെ ഇത്രയും നമ്മളെ പോലെ ഡൈ ഹാർഡ് ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ഇതാണ്, അത്രയും പാഷനറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഞാനൊരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആണ്.
എക്സാക്ട്ലി. അതെ,
സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ് റോഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഇത്രയും ഇൻട്രസ്റ്റ് ഉള്ളൂ. ഈവൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാത്ത ആൾക്കാർക്ക് പോലും അത് കാണാൻ തന്നെ അത്രയും.
അതെ, നമ്മൾ ഇവൻ്റെ അടുത്ത് എത്ര ആൾക്കാർ ഇവിടെ നാട്ടുകാർ വരും അല്ലേ?
എക്സാക്ട്ലി, അതെ അതെ.
നല്ല സപ്പോർട്ട് വേണം ഇവിടെ.
നമ്മൾ ഇൻഫാക്ട് ലാസ്റ്റ് ടൈം ഇവന്റിന് തന്നെ നമുക്കൊരു 2 ദിവസം ഒരു more than 1000 1500 plus viewers മാത്രം വന്നിട്ടുണ്ട്.
വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അതെ, എക്സാക്ട്ലി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓഫ് റോഡിംഗ് എന്നുള്ള ഇതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ 2 ഇവന്റ് ചെയ്തു. പിന്നെ അഗൈൻ ഗവൺമെന്റ് മിഷനറീസും വളരെ സപ്പോർട്ടീവ് ആണ്.
ആ, മിനിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു.
മിനിസ്റ്റർ ആയാലും കളക്ടർ ആയാലും എല്ലാവരും നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സ്ഥിരം ഇതാക്കി റെഗുലർ ആയിട്ട് ഓഫ് റോഡ് ഇവന്റ്സ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെയും plan.
ആ,
Previous are again it's very utilitarian, കുറേ കൂടെ ഒരു റഗഡ് അങ്ങനത്തെ ഒരു ഇതായിരുന്നു, അപ്രോച്ച് ആയിരുന്നു.
അതെ,
ഇത് I think it's more on the softer, കുറേ കൂടെ softer, very refined.
Yes,
But at the same time ഇപ്പൊ ഹാനിക്കൊക്കെ ഓടിക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കേപ്പബിലിറ്റീസ് ഒന്നും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഏ എഫേർട്ട്ലെസ്, യെസ്, അത്രേ ഉള്ളൂ.
അതെ, ലൈക്ക് ഈവൺ ഇത്രയും ഡിഫിക്കൽട്ട് ടെറൈൻ തന്നെ നമ്മൾ ഇത്രയും കൂളായിട്ട് സാധനം ഹാൻഡിൽ ചെയ്ത് തന്നെ it's clearly shows.
പോകുന്നത് അതെ അതെ, സത്യം. And this track you know very well, it's not very easy track.
Exactly,
നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ കുറെ ടെക്നിക്കൽ ആക്കിയിട്ടുണ്ട്.
ഉണ്ട്, അതെ,
എന്നിട്ടും it is easily effortlessly doing it.
doing this correct.
Okay Kevin, thank you, thank you so much.
Thank you, thank you Anika, thank you so much, thanks.
Yes, I am going to take my last slush. ഞാൻ എടുക്കട്ടെ? <laughs> ഞാൻ ഓടിച്ചു. അപ്പം ഇനി ഇവൻക്കുള്ള സ്ലഷ് ചാൻസ് ആണ്. അതോടുകൂടി നമുക്ക് തന്നെ. So this is the brotherhood in off roading. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് വണ്ടി കൊടുക്കുക, അതാണ് off roading. And we had a great day today and thank you so much Mahindra PR team, Copcom team, Neha and Anand, Neha and Siddharth, thank you so much.
The full day with the car.
ഇന്ന് നമ്മൾ ശരിക്കും അടിപൊളി ഡേ തന്നെയായിരുന്നു. And final bit of the fun this will end. നിങ്ങളത് എൻജോയ് ചെയ്തെന്ന് ഇല്ല എന്നുള്ളത് നിങ്ങൾ പറയണം. കണ്ടിട്ടുള്ള എൻജോയ്മെന്റ് എന്തായാലും നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത തവണ മറ്റൊരു ഓഫ് റോഡിലായിട്ട് കാണാറ്. Stay safe and every time enjoy the life every bit. എന്തോ
Turning radius ഒക്കെ ചെറുതാ.
Still driving. ഒരു ബൈ പറഞ്ഞേക്കടോ.
Bye bye.
<laughs>